മാറ്റാൻ വേണ്ടിയുള്ള വിവിധ ഘട്ടങ്ങളിൽ നമ്മൾ എടുക്കേണ്ട നിലപാടുകളും അയ്യപ്പന്മാരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൂടെ സ്വീകരിക്കാനുള്ള ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ഈ കാര്യം. അതുകൊണ്ട് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും. തത്വമസി എന്നുള്ളത് സന്ദേശം എന്താണ് അതിൻ്റെ പ്രാധാന്യം?
യുവതീ പ്രവേശനത്തിൽ മലക്കമ്മാരി ഉണ്ടോ?
ഇല്ല, അത് അതിലൊരു പ്രശ്നവുമില്ല. അതിൽ അതല്ല ചർച്ചയുടെ വിഷയമല്ല. ഇതിപ്പോൾ നടക്കുന്ന പമ്പയിലാണ്. മറ്റേ വിഷയം എന്ന് പറയുന്നത് കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിൽക്കുന്ന വിഷയം, അതിലിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമല്ല, റിവ്യൂ പെറ്റീഷൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആഗോള തീർത്ഥാടന സംഗമം എന്ന് പറയുന്നത് നമുക്ക് എല്ലാ അർത്ഥത്തിലും ശബരിമല ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക, അതിൻ്റെ വിപുലവും വിശാലവും.
ഈ വിവാദങ്ങൾ എവിടെയാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ആ സമയത്ത് ഇല്ലാതെ ഇപ്പോൾ ഈ ഒരു സംഘവുമായി മുൻപോട്ട് പോകുമ്പോഴാണ് വിവാദം ആവുന്നത്.
അതാ
അത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്
തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്നാണ് യു ഡി എഫ് അടക്കം ആരോപിക്കുന്നത്.
അത് അവർക്ക് പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട്. ആ പിന്നെ കൃത്യമായ ആ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷം മുമ്പെടുത്ത തീരുമാനമാണ് സംഗമം. അതിനു മുമ്പ് ഇപ്പം തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തൊരു കമ്മിറ്റി നിയോഗിച്ചു. അത് തയ്യാറാക്കിയത് ഹൈപ്പവർ കമ്മിറ്റി അംഗീകരിച്ചില്ല. രണ്ടാമത് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ ചുമതലപ്പെടുത്തി അവർ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ വന്നിട്ട് നാല് മാസമായി. അത് പിറ്റേ മാസം ക്യാബിനറ്റ് അംഗീകരിച്ചു. അപ്പോൾ അന്ന് തീരുമാനിച്ചതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരാഗോള സംഗമം സംഘടിപ്പിക്കണമെന്ന് ബോർഡ് തീരുമാനിച്ചു. അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാണ്. അതിനെ സഹായിക്കാനുള്ള ബാധ്യത ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനുമുണ്ട്. ആ നിലയ്ക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതിനകത്തൊരു വിവാദത്തിന് അടിസ്ഥാനമില്ല. ആ കാര്യത്തിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളില്ല. അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള എല്ലാ മറ്റു രൂപത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുള്ളവരും ഇതിനകത്ത് പങ്കെടുക്കും. അങ്ങനെയുള്ള ആളുകൾ അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ രാഷ്ട്രീയം മനസ്സിലുള്ളവരാണ് ഈ രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയത്തിനും അടിസ്ഥാനമില്ല.
മിനിസ്റ്റർ, ഇപ്പം ഈ അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ എല്ലാവരെയും ഒ- ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇങ്ങനൊരു സംഗമം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും യു ഡി എഫ് ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇല്ല, അതിൽ അവർ ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് അല്ലല്ലോ. ഇത് യഥാർത്ഥത്തിൽ അയ്യപ്പ തീർത്ഥാടകരുടെ കൂട്ടായ്മയാണ്. അതിൽ ജനപ്രതിനിധികളെ ക്ഷണിക്കുക എന്നുള്ള സാമാന്യ മര്യാദ ഞങ്ങൾ കാണിച്ചതാണ്.
സംഘപരിവാർ സംഘടനകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ആ, ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ പിൻവലിക്കണമെന്നുള്ളത്.
അതിനൊക്കെ ഞാനിവിടെ മറുപടി പറയുന്നത്. നിങ്ങളന്നേരം എവിടെയായിരുന്നു?
അല്ല, വന്നു.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ ഹിന്ദു സംഘടനകൾ, പല സംഘടനകളും ഈ ബദൽ ഒരു സംഗമം നടത്താനായിട്ടുള്ള തീരുമാനത്തിലേക്കാണ്.
അവർക്ക് ആർക്ക് വേണമെങ്കിലും നടത്താനുള്ള സ്വാതന്ത്ര്യം രാജ്യത്തിലെ, അതിനെ നമ്മളിതിനെ ചോദ്യം ചെയ്യുന്നത്? അവർ നടത്തുന്നതിനെ ഗവൺമെൻറ് ചോദ്യം ചെയ്യില്ല. സ്വാതന്ത്ര്യം എല്ലാവർക്കും. ഇന്ത്യൻ ഭരണഘടനയെ ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. ആ ഭരണഘടനയനുസരിച്ച് ഏത് തരത്തിലുള്ള മതത്തിൽ വിശ്വസിക്കാനും ഏത് ആചാരം നടത്താനും ഏത് അനുഷ്ഠാനം നടത്താനും മുന്നോട്ട് ഒരു പൗരന് സ്വാതന്ത്ര്യമുണ്ട്. ഇതൊന്നിലും നിൽക്കാൻ മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യവും ഭരണഘടന ഉറപ്പ്. അതാണ് നമ്മുടെ പരിപാവനമായ ഭരണഘടനയുടെ മതനിരപേക്ഷ ബോധം. അത് അനുസരിച്ച് അവർക്ക് നടത്താം, നടത്താതിരിക്കാം. ഇപ്പുറത്ത് നടത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ സംഗമം ശബരിമലയുടെ വികസനവും ആ ശബരിമല ഉയർത്തുന്ന ഒരു സന്ദേശമുണ്ട്. അത് വിശ്വമാനവിയുടെയാണ്. അതായത് തത്വമസി, അത് നീയാകുന്നു. ഭഗവാനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ലോകത്തെ ഏക തീർത്ഥാടന കേന്ദ്രം ശബരിമലയാണ്. അതിൻ്റെ പ്രാധാന്യം ഒരു വിശ്വമാനവിയുടെയാണ്. അത് ലോകമെമ്പാടും പ്രചരിക്കുന്നതോടുകൂടി ശബരിമലയുടെ തീർത്ഥാടന കാലഘട്ടത്തിൽ അയ്യപ്പ ഭക്തന്മാരുടെ വരവ് മുന്നോട്ട് വരും.
ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം പ്രസിഡന്റ് കഴിഞ്ഞ
ആ മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ നമുക്കിവിടുത്തെ എക്കണോമി വളരെ രൂപത്തിൽ വർദ്ധിക്കും. ശബരിമലയിലെ വരുമാനം വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, നമുക്കിവിടെ നാട്ടും പ്രദേശത്ത് കച്ചവടക്കാർക്ക്, ഹോട്ടലുകാർക്ക്, വണ്ടിക്കാർക്ക്, മറ്റേ ട്രാൻസ് റെയിൽവേക്കാർക്ക് എല്ലാം വരുന്നൊരു വികസനത്തിൻ്റെ വരുമാനത്തിൻ്റെ സ്രോതസ്സുണ്ട്.
ദേവസ്വം പ്രസിഡന്റ്
ഇതെല്ലാം ചേരുമ്പോൾ നാടിനുണ്ടാകുന്നൊരു മറ്റു കാര്യം.
മിനിസ്റ്റർ, അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പ്ര- പ്രതിപക്ഷ നേതാവിനെ പോയി കണ്ടിരുന്നു. പക്ഷേ കാണാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
അത് ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് രണ്ടാം തീയതി കാണാമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്. പറഞ്ഞ കാര്യം എനിക്കറിയുള്ളൂ. രണ്ടാം തീയതി കാണാൻ തിരുവനന്തപുരത്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. കാണാൻ ചെന്നിരുന്നു. കാണാതിരുന്നത് അത് വീട്ടിലൊരാളെ കാണാൻ ചെല്ലുമ്പോൾ നേരത്തെ ചോദിച്ചിട്ടാണ് ചെല്ലുന്നെങ്കിൽ കാണുക എന്നുള്ളത് അത് ഓരോരുത്തരുടെ ആതിഥേയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിൽ നമുക്ക് എന്തെങ്കിലും മറ്റു രൂപത്തിൽ ആക്ഷേപമോ മറ്റു കാര്യങ്ങൾ വരുന്നില്ല. അദ്ദേഹത്തിന് അതിന് അങ്ങനെ അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ് ഉണ്ടായെങ്കിൽ പിന്നെ അതിനോട് നമ്മൾ
ഇപ്പൊ ഈ U D
minister, ഈ
വേറെ വല്ലതും പറഞ്ഞിട്ട് കാര്യം
U D F ഇപ്പൊ തീരുമാനം
ഹൈക്കോടതി കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ എഴുപത്തഞ്ചാം ഈ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഘവും തമ്മിൽ എന്ത് ബന്ധം, അതുകൂടാതെ ഈ സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുന്നത് ഞെട്ടിക്കുന്നെന്നാണ് കോടതി പറയുന്നത്. പരിപാടിയുടെ രീതിയുടെ കാര്യത്തിൽ സർക്കാരിനും ബോർഡിനും ഒരു വ്യക്തതയില്ലെന്നും കോടതി പറയുന്നു. അപ്പൊ അതിലെങ്ങനെയാണ്
ഇല്ല. കോടതി അത് സംബന്ധിച്ച് സർക്കാരിനോടൊന്നും ചോദിച്ചില്ല. ചോദിക്കുന്ന സമയത്ത് ആ കാര്യത്തിന് നിങ്ങൾ ചോദിച്ചില്ല കൃത്യവും വ്യക്തവുമായ മറുപടിയുണ്ട്. ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനവും അവർ കൊണ്ടുവന്ന കാര്യത്തെ സംബന്ധിച്ച് ദേവസ്വം ബോർഡും അത് ബോധ്യപ്പെടുത്തും. ബഹുമാ പിന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ വിഷയങ്ങൾ പറയാൻ പാടില്ലാത്ത ഒരു കാര്യവും ഇതിനകത്ത് ഒളിച്ചു വെച്ച് കാര്യങ്ങളില്ല.
കൃത്യമായ മറുപടി കോടതി
അതുകൊണ്ട് കോടതി എന്ത് കാര്യം ചോദിച്ചാലും അത് ബോധ്യപ്പെടുത്താൻ നമ്മൾ ബാധ്യതയുണ്ട്, അത് ചെയ്യും.
ഇപ്പൊ ഈ അയ്യപ്പ സംഘ സംഘ- സംഘടനകളെയൊക്കെ ഒഴിവാക്കുന്നു എന്നുള്ള ചില വാദങ്ങൾ.
മിനിസ്റ്ററെ, പ്രതിപക്ഷം
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ രണ്ട് മൂന്ന് വർഷങ്ങളെങ്കിലും വന്നിട്ടുള്ള ആളുകളെ നോക്കിയാണ് തീർത്ഥാടകരെയാണ് നമ്മൾ ക്ഷണിക്കുന്നത്. ഓരോ സംഘടനയും ഒരു സംഘടനയും നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല. അയ്യപ്പ സേ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹം നമ്മുടെ സ്വാഗത സംഘത്തിൽ പങ്കെടുത്തിരുന്നു. അതിൽ രണ്ടോ മൂന്നോ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഏതൊക്കെയാണോ അവരെ പ്രത്യേകിച്ച് പിന്നെ വേറെ ക്ഷണിക്കുക, അവർ ബോർഡ് തീരുമാനിക്കുമായിരിക്കും. ഇപ്പോൾ ഏതായാലും ആരെയും അത്തരത്തിലുള്ള സംഘടനകളൊന്നും മാറ്റി നിർത്തിയിട്ടില്ല. ഓരോരുത്തർക്കും അവർ ദേവസ്വം ബോർഡ് കൃത്യമായിട്ട് ലിസ്റ്റ് എടുത്ത് കത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ പ്രതിപക്ഷം അല്പസമയം മുമ്പ് വി ഡി പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. പക്ഷെ പൂർണ്ണമായും ഇത് ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നില്ല. മാത്രമല്ല സഹകരിക്കും എന്ന അഭിപ്രായം അത് അതും പറയുന്നില്ല. ഭിന്ന അഭിപ്രായമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന്.
അതെ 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 അവരുടെ പ്രതിപക്ഷത്തിനകത്ത് യോജിപ്പ് ആ പ്രശ്നത്തിലില്ല.
ഇതൊരു ഇരട്ടത്താപ്പാണോ മിനിസ്റ്റർ?
അതിനോടത്ത് നല്ല രൂപത്തിൽ ചിന്തിക്കുന്ന ആൾ ഒട്ടേറെ ആളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അതിലൂടെ ഈ ഉയർത്തിയ പ്രശ്നം യഥാർത്ഥത്തിൽ രാഷ്ട്രീയമല്ല. അവരത് രാഷ്ട്രീയമാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു. പക്ഷേ ചില ആളുകൾ അയ്യപ്പ സംഘത്തോട് യോജിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർക്ക് കോൺക്രീറ്റ് ആയിട്ട് തീരുമാനം എടുത്ത് പറയാൻ കഴിയാൻ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും അത്. അതുകൊണ്ട് യോജിക്കുന്നവരോടും ഇപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചവരും വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത് ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്. ഇത് അയ്യപ്പ തീർത്ഥാടകരുടെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയുള്ള തീർത്ഥാടനം ഉറപ്പാക്കാൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കുകയും തത്വമസി എന്ന സന്ദേശം ആഗോളതലത്തിൽ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി ഇത് മാറ്റാൻ വേണ്ടി ഈ വിശ്വമാനവിയുടെ സന്ദേശവും പ്രചരിപ്പിക്കുക എന്നത് തന്നെയാണ് ആ തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശം. അത് കൃത്യമായി നേരത്തെ തന്നെ ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബോർഡ് എടുത്ത തീരുമാനത്തിന് എല്ലാ സഹായവും ഗവൺമെൻറ് കൊടുക്കും. ഇങ്ങനെ പോകും.